നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ. നമുക്ക് ഓഗസ്റ്റ് മാസത്തെ 1600 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. ഇത് മാർച്ച് മാസത്തെ പെൻഷൻ തുകയായിട്ടാണ് സേവനയുടെ സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ 2 പെൻഷൻ ഗഡുക്കൾ കൂടി ഇനിയുണ്ടാകും. 15-ാം തീയതിക്ക് മുൻപ് ആ പെൻഷൻ ഗഡുക്കൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് നൽകുകയും ചെയ്യും. ഈ ധനസഹായ വിതരണം മസ്റ്ററിങ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാമുണ്ട്. ഇത് സർക്കാരിൻ്റെ കുടിശ്ശിക ആനുകൂല്യത്തിൻ്റെ 2 ഗഡുക്കളെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ആയിട്ടില്ല. എന്നാൽ നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ച സമയത്ത് പോലും ഈ ഒരു 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന ഒരു പ്രധാന അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ 4800 രൂപയാണ് ഓണ സമയത്ത് നമുക്ക് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ നമ്മളുടെ മഞ്ഞ റേഷൻ കാർഡുകൾക്ക്, AY എന്ന് പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡുകൾക്കാണ് ഈ പ്രാവശ്യം സൗജന്യ കിറ്റുകളുള്ളത്. എന്നാൽ ഈ കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ്. എന്നാൽ മുൻ വർഷങ്ങളിലെല്ലാം മറ്റ് റേഷൻ കാർഡുകൾക്കും ഈ ആനുകൂല്യം ലഭിച്ചിരുന്നു. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ എല്ലാ റേഷൻ കാർഡുകൾക്കും കിട്ടുന്ന മറ്റു പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങളുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ വിപണികൾ വഴി ഓണത്തോടനുബന്ധിച്ച് പ്രത്യേക വിപണികളുണ്ടാകും. റേഷൻ കാർഡുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ സഹകരണ ബാങ്കുകളോടനുബന്ധിച്ചും അതോടൊപ്പം തന്നെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും അതോടൊപ്പം സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലുമെല്ലാം 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് 40% ഡിസ്കൗണ്ടും ഇട്ടാണ് വിതരണം നടത്തുന്നത്. സെപ്റ്റംബർ മാസം 7-ാം തീയതി അത് ആരംഭിക്കും. 14-ാം തീയതിയോടെ അവസാനിക്കുകയും ചെയ്യും. 1500-ൽ പരം വിപണികൾ ഇതിനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ആനുകൂല്യം റേഷൻ കാർഡുള്ളവർക്ക് എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പെൻഷൻ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കാനുള്ളവർക്ക് തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം പൂർണ്ണ തോതിൽ തന്നെ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം ചിലർക്കൊക്കെ അക്കൗണ്ടിലേക്ക് തുക ലഭ്യമായിരുന്നു. എന്നാൽ തുക ലഭ്യമാകാത്തവർ ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട ആവശ്യമില്ല. തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള ചില സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം തുക അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതിനുള്ള ചില കാലതാമസം, അങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള കുറച്ച് പിഴവുകൾ മാത്രമാണ് ഇവിടെ വരുന്നത്. അതെല്ലാം പരിഹരിച്ച് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. തിങ്കളാഴ്ച മുതൽ വീണ്ടും പൂർണ്ണ തോതിൽ തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണമുണ്ടായിരിക്കും. പിന്നീടായിരിക്കും 2 ഗഡുക്കൾ പെൻഷൻ ഓണം പ്രമാണിച്ചുള്ളത് നമുക്ക് എത്തിച്ചേരുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വേണ്ടി ആയുഷിൻ്റെ മെഗാ ക്യാമ്പുകൾ നടത്തപ്പെടാൻ വേണ്ടി പോവുകയാണ്. ആയുഷുമായിട്ട് സഹകരിച്ചുള്ള ഒരു പ്രത്യേക പദ്ധതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസം നടത്തപ്പെടുന്നത്. പ്രാദേശിക തലങ്ങളിലായിരിക്കും ക്യാമ്പുകൾ നടത്തപ്പെടുക. നമ്മളുടെ അടുത്തുള്ള ആയുഷ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ പ്രദേശങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളുണ്ടാകും. ക്യാമ്പുകളിൽ നമ്മൾ പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള വെല്ലുവിളികളുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാകും. സൗജന്യമായിട്ട് പരിശോധനകൾ, അതോടൊപ്പം തന്നെ ലാബ് ടെസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാകും. പിന്നെ മെഡിസിൻ വേണമെങ്കിൽ അത്തരം കാര്യങ്ങളും, അതോടൊപ്പം തുടർ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളെല്ലാം ഇവിടെ നമുക്ക് സൗജന്യമായിട്ട് സർക്കാർ ഒരുക്കി തരികയാണ്. സെപ്റ്റംബർ മാസമാണ് ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ഈ ക്യാമ്പുകൾ നടത്തപ്പെടുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ആധാർ കാർഡുള്ളവരുടെ പ്രത്യേക അറിയിപ്പാണ്. സെപ്റ്റംബർ മാസം 14-ാം തീയതിയോടെ സൗജന്യ പുതുക്കൽ അവസാനിക്കുകയാണ്. സൗജന്യ പുതുക്കൽ എന്നുള്ളത് നമ്മുടെ വീടുകളിലിരുന്ന് തന്നെ സ്മാർട്ട് ഫോൺ വഴി നമുക്ക് മൈ ആധാർ എന്ന് പറയുന്ന പോർട്ടൽ വഴി ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ആധാർ അപ്ഡേഷൻ എടുത്തിട്ട് 10 വർഷമായ ആധാർ കാർഡുകൾ ഐഡൻറ്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫും അപ്ലോഡ് ചെയ്ത് പുതുക്കുന്ന ഒരു സംവിധാനം. അതിനുശേഷം നമ്മൾ ഓഫ്ലൈനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഈ പ്രക്രിയ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സൗജന്യമായിട്ട് ചെയ്യാൻ ഇനിയും ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവർ എത്രയും വേഗം ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.